ഹലോ, നമ്മൾ മസ്കറ്റ് നൈറ്റിന് പോവാണ്. അപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ പോയി നോക്കാം എന്തുണ്ടാവുമെന്ന്. ഞങ്ങളിവിടെ വന്നിട്ട് പോയില്ല. കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. കുറേ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലുണ്ട്. ഇന്നൊരു സ്ഥലത്ത് പോവാണ്. നാളെ അല്ലെ വേറൊരു ദിവസം ബാക്കിയുള്ള സ്ഥലത്ത് പോവാന്നിരിക്കണു. അപ്പൊ നമുക്ക് പോയിട്ട് കണ്ടു നോക്കാം. ഓ, അപ്പൊ നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പു ഹായ് പറയേ. ഹായ്. ഇവിടെ തണുപ്പില്ല, പുറത്ത് തണുപ്പില്ലേ? ആ, അതാ പറഞ്ഞേ അമ്മ. നമ്മള് കാർ കയറിയ തണുപ്പ് കുറയും.
E C
A B C D അപ്പൂന് പറയാം.
A B C D പറയാല്ലേ? ഒക്കെ അറിയാം.
ആ, ഇതാ
വേണം.
കുന്നിന്റെ മലമുകളിലോട്ടുള്ള കാഴ്ച. ഏറ്റവും മുകളിൽ മസ്കറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇത് അതിൽ ക്ലിയർ ആവുന്നില്ല.
ക്യാമറ വൃത്തിയാക്കിയാ
ക്യാമറ വൃത്തിയാവായിട്ടല്ല, ഫോക്കസ് ആവായിട്ടാ. പിന്നെ ലൈറ്റ് അടിച്ചിട്ടും ഇപ്പൊ നല്ല ഭംഗിയിൽ കാണുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടെ ദൂരത്താന്ന് തോന്നുന്നു ഭംഗി. ആദ്യമൊക്കെ സർപ്രൈസ് തന്നതല്ലേ?
എന്റെ അമ്മേ,
നോ, നല്ല തിരക്കുണ്ടല്ലോ.
വണ്ടി നോക്കി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോണ്ടി വരുമോ തിരിച്ച്?
അങ്ങനെ നമ്മൾ അമറാത്തിലെ മസ്കറ്റ് നൈറ്റിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. അവിടെ എൻട്രൻസിനടുത്ത് കുറെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. കേറാൻ പറ്റുമോന്നറിയില്ല, പറ്റാണെങ്കിൽ കേറാം. ആ, അങ്ങനെ നമ്മളതേ ഉള്ളിൽ കേറി. വിചാരിച്ച അത്ര തിരക്കൊന്നുമില്ല. നല്ല തണുപ്പുണ്ട്. മോളെ ലൈറ്റ് നോക്കിയേ, കുട്ടികളെ ഷോ നടക്കുന്നുണ്ടേ. അവിടെ പോയി നോക്കണ്ട, ഇവിടെ ഷോ നടക്കുന്നുണ്ടേ. എന്താന്ന് മനസ്സിലായില്ല.
അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറി. പക്ഷേ വിചാരിച്ചത്ര, അതായത് ഞാൻ കരുതി എൻട്രൻസിലൊക്കെ ഭയങ്കര തിരക്കാണ്, നമുക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായി പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുളി കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഏരിയകൾ, പിന്നെ ഫുഡിൻ്റെ ഫുഡ് കോർട്ട് പോലെ ഒരു സൈഡിൽ കംപ്ലീറ്റ്, പിന്നെ സ്റ്റേജ് ഷോസ് ആയിരുന്നു ഒരുപാട്. അവിടെ ഇവിടെയൊക്കെ സ്റ്റേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റേജ് ഷോസ്. പിന്നെ നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്ന് കറക്റ്റ് സമയത്താണ് എത്തിയത്. ഞങ്ങൾ എത്തിയ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും അവിടെ വെടിക്കെട്ടുണ്ടായി. അപ്പോൾ നമുക്കിനി അത് കാണാം.
കണ്ടാ?
നമ്മളങ്ങനെ വെടിക്കെട്ടൊക്കെ കണ്ടു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കറക്റ്റ് സമയത്തായിരുന്നു അവിടെ എത്തിയത്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ കാണാൻ പറ്റി. പിന്നെ ഇതിലൊക്കെ ഉപരി എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് എന്ന് വെച്ചാൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത്. എങ്കിൽ കൂടെ നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷം പിടിച്ചിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ തണുത്ത് വിറക്കുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. തണുപ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ വെടിക്കെട്ടൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് ബാക്കിയുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ അവിടുന്ന് സ്നാക്സൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ഇവിടുത്തെ ട്രഡീഷണൽ രീതിയിലുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ്, അതായത് കുറേ ഫുഡ് കൗണ്ടറുകളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ തിരക്കെന്ന് പറയാൻ അവിടെയായിരുന്നു കേട്ടോ. ഫുഡ് കൗണ്ടറുകളിൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ട് പോയിട്ട് എന്താന്ന് നോക്കാൻ പോലും മടി വന്നു, അത്രയും നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കുറേ കാണാനുണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യം കാണാനുണ്ട്. എന്നാലും അറിയില്ല, നമ്മൾ മറ്റുള്ള ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പോയിട്ടില്ലെങ്കിൽ മാത്രമേ ഇവിടെ എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരുവിധം എല്ലാം നമ്മൾ കണ്ടു തീർത്തു. പക്ഷെ എല്ലായിടത്തുനിന്നൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഈ പൂ കണ്ടപ്പോൾ എടുക്കാതിരിക്കാൻ തോന്നില്ല, നല്ല പ്ലാസ്റ്റിക് പോലെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അവിടുത്തെ ട്രഡീഷണൽ രീതിയിൽ എന്തോ ഡാൻസ് ആയിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടു. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ.
നല്ല തണുപ്പ്, ഒരു രക്ഷയില്ല. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി തിരിച്ചു പോവാണ്.